സൂര്യപുത്രൻ കർണന്റെ അംഗരാജ്യം. ഹസ്തിനപുരിയിൽ ജനിച്ച് കുലത്തിന്റെ പേരിൽ അപമാനിതനായപ്പോൾ രാജകുമാരനായ duryodhanan കർണനെ അംഗരാജ്യത്തിന്റെ രാജാവായി അഭിഷേകം ചെയ്തു. അന്നു മുതൽ ഇതിഹാസങ്ങളിലെ ഏറ്റവും ഉദാത്തമായ സുഹൃത് ബന്ധങ്ങളിൽ ഒന്നായി മാറി കർണ ദുര്യോധന സൗഹൃദം. duryodhanan കർണന് നൽകിയ അംഗദേശത്തിന്റെ ചരിത്രം. കർണനെ രാജാവാക്കുമ്പോൾ അംഗരാജ്യത്ത് രാജാവില്ലായിരുന്നു. ആ രാജ്യത്ത് ഭരണം നടത്തിയിരുന്നത് ആരാണ്? അംഗരാജ്യത്തിന്റെ അയൽ രാജ്യങ്ങൾ ഏതൊക്കെ? അംഗരാജ്യം സ്ഥാപിച്ചതാര്? കർണന്റെ ഭരണകാലം എല്ലാം വിശദമായി അറിയുന്നതിനായി വീഡിയോ മുഴുവനായി കാണുക. ഏവർക്കും ithihasa epicിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അംഗരാജ്യം മഹാഭാരതകാലത്ത് കിഴക്കൻ ഭാരതദേശത്തെ ഒരു സമ്പന്ന രാജ്യമായിരുന്നു. ഇത് ഇന്നത്തെ ബീഹാർ, ബംഗാൾ പ്രദേശങ്ങളിലായി സ്ഥിതി ചെയ്തിരുന്നു. അംഗദേശത്തിന്റെ അയൽ രാജ്യങ്ങളായിരുന്നു മഗധ, വങ്കം, പുണ്ട്രം, കാശി, സുങ്കം എന്നിവ. മഹാഭാരതത്തിലും പുരാണങ്ങളിലും അംഗദേശത്തെ പ്രാചീന രാജവംശത്തെക്കുറിച്ച് ചുരുക്കം പരാമർശങ്ങൾ മാത്രമേ കാണുവാൻ കഴിയൂ. കർണന് മുമ്പ് അംഗദേശത്തെ രാജാക്കന്മാർ ആരൊക്കെ എന്ന് വ്യക്തമായി പറയുന്നില്ല. പക്ഷേ പല പുരാണങ്ങളിൽ നിന്നുള്ള സൂചന പ്രകാരം അംഗദേശത്തിന്റെ ചരിത്രം നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. ദീർഘതമസ് എന്ന മഹർഷിക്ക് ബലിദേശത്തെ രാജ്ഞിയായ സുദേഷ്ണയിൽ പിറന്ന പുത്രന്മാരായിരുന്നു അങ്കൻ, വങ്കൻ, കലിംഗൻ, പുണ്ട്രൻ, സുങ്കൻ എന്നിവർ. ഇവർ പിന്നീട് സ്ഥാപിച്ച രാജ്യങ്ങളായിരുന്നു അംഗരാജ്യം, വംഗരാജ്യം, കലിംഗരാജ്യം, പുണ്ട്രദേശം, സുങ്കരാജ്യം എന്നിവ. ഇതിൽ നിന്നും അംഗരാജ്യത്തെ ആദ്യത്തെ രാജാവ് ദീർഘതമസിന്റെ പുത്രനായ അങ്കനായിരുന്നു എന്ന് മനസ്സിലാക്കാം. പിന്നീടുള്ള കാലങ്ങളിൽ അങ്കന്റെ തലമുറ ഈ രാജ്യം ഭരിച്ചിരുന്നു എങ്കിലും അവരിൽ ആരും തന്നെ പ്രഗത്ഭരായിരുന്നില്ല. കർണന് മുമ്പ് ഈ രാജ്യം ഭരിച്ചിരുന്ന പ്രശസ്തനായ രാജാവായിരുന്നു ലോമപാദൻ അഥവാ രോമപാദൻ. ഇദ്ദേഹം ഇക്ഷ്വാകു വംശത്തിൽ പിറന്ന ദശരഥ മഹാരാജാവിന്റെ ബന്ധുവും സുഹൃത്തുവുമായിരുന്നു. രാമായണത്തിലെ ബാലകാണ്ഡത്തിൽ ലോമപാദനും ദശരഥനും തമ്മിലുള്ള സൗഹൃദവും ദശരഥന്റെ പുത്രിയായ ശാന്തയെ ലോമപാദൻ ദത്തെടുത്ത് വളർത്തിയതായും പറഞ്ഞിരിക്കുന്നു. ഇദ്ദേഹത്തിന്റെ ഭരണകാലത്ത് അംഗരാജ്യം സമ്പൽ സമൃദ്ധമായിരുന്നു. അംഗരാജ്യം ആ കാലഘട്ടത്തിൽ സമൃദ്ധമായ ഒരു കാർഷിക രാജ്യമായിരുന്നു. ലോമപാദന്റെ കാലത്തായിരുന്നു അംഗരാജ്യത്ത് ശക്തമായ വരൾച്ചയുണ്ടാകുകയും കൃഷിയെല്ലാം നശിച്ച് രാജ്യം നാശത്തിന്റെ വക്കിലെത്തുകയും ചെയ്തത്.
അപ്പോൾ ലോമപാദൻ ഋഷ്യശൃംഗൻ എന്ന മഹർഷിയെ കൊണ്ടുവന്ന് യാഗം നടത്തി മഴ പെയ്യിച്ചത്. ഈ കഥയിൽ അംഗദേശം ഒരു ധർമ്മരാജ്യമായിരുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. എന്നാൽ ലോമപാദന് ശേഷം പിന്നീടുള്ള അംഗരാജ്യത്തിലെ രാജാക്കന്മാരെല്ലാം ദുർബലരായിരുന്നു. അതിനാൽ ലോമപാദന് ശേഷം ശക്തരായ ഭരണാധികാരികളില്ലാതെ അംഗദേശം ക്ഷയിക്കുവാൻ തുടങ്ങി. അങ്ങനെ കാലങ്ങൾ കടന്നുപോയി. ദ്വാപരയുഗമായപ്പോഴേക്കും അംഗദേശം ഹസ്തിനപുര ദേശത്തിൽപ്പെട്ടതായിരുന്നു എങ്കിലും അവിടെയുള്ള ഭരണാധികാരിയെ അട്ടിമറിച്ച് അംഗദേശത്തിന്റെ ഭരണം നടത്തിയിരുന്നത് ജരാസന്ധനായിരുന്നു. karnan രാജാവാകുന്നതിന് മുൻപ് അംഗദേശം മഗധ എന്ന അയൽരാജ്യത്തെ ശക്തനായ രാജാവായ ജരാസന്ധന്റെ സ്വാധീനത്തിന് കീഴിലായിരുന്നു. അതിശക്തനും ബൃഹത്തായ സൈന്യവുമുള്ള ജരാസന്ധനെ പരാജയപ്പെടുത്തി അംഗദേശത്തെ ഹസ്തിനപുരിയോടൊപ്പം ചേർക്കുവാൻ ഭീഷ്മരോ മറ്റ് ഹസ്തിനപുരി രാജാക്കന്മാരോ ശ്രമിച്ചതുമില്ല. ഈ സമയത്തായിരുന്നു duryodhanan കർണനെ രാജാവില്ലാതെ കിടക്കുന്ന അംഗദേശത്തെ രാജാവായി അഭിഷേകം ചെയ്തത്. അപ്പോൾ അംഗരാജ്യം രാഷ്ട്രീയമായി മഗധയുടെ കീഴിലായിരുന്നു എങ്കിലും കർണന്റെ അഭിഷേകത്തോടെ ആ രാജ്യം വീണ്ടും സ്വതന്ത്ര രാജ്യമായി മാറി. അതിനാൽ തന്നെ കർണനെ അംഗദേശത്തിന്റെ പുനർസ്ഥാപകനായി കണക്കാക്കാം. മഗധദേശത്തെ ജരാസന്ധനെ പരാജയപ്പെടുത്തിയതോടെ അംഗദേശം സ്വതന്ത്ര രാജ്യമായി മാറി. അംഗരാജ്യം ഗംഗാനദീ തീരത്തുള്ള ഒരു രാജ്യമായിരുന്നു. നദിയിലൂടെയുള്ള വ്യാപാര തർക്കങ്ങളുടെ പേരിൽ കർണന്റെ ഭരണകാലത്ത് അംഗദേശം അയൽ രാജ്യങ്ങളായ വംഗവുമായും സുങ്കവുമായും തർക്കമുണ്ടാകുകയും അത് പിന്നീട് ഈ രാജ്യങ്ങളുമായി യുദ്ധത്തിൽ കലാശിക്കുകയും ചെയ്തു. എന്നാൽ ഈ യുദ്ധത്തിൽ ഈ രണ്ട് രാജ്യങ്ങളും പരാജയപ്പെട്ടു. എന്നാൽ ഇവിടുത്തെ രാജാക്കന്മാരെ karnan വധിച്ചില്ല. അതിനാൽ വംഗദേശത്തെയും സുങ്കദേശത്തെയും രാജാക്കന്മാർ കർണനുമായി സഖ്യം ചേർന്നു. പിന്നീട് ഇവർ കുരുക്ഷേത്ര യുദ്ധം നടന്നപ്പോൾ കൗരവപക്ഷത്ത് ചേർന്ന് പാണ്ഡവരുമായി ഏറ്റുമുട്ടി. അംഗരാജ്യത്തിന്റെ വടക്കുഭാഗത്ത് അതിർത്തി പങ്കിട്ടിരുന്ന ശക്തമായ രാജ്യമായിരുന്നു പുണ്ട്രം. മഹാഭാരതത്തിലെ കർണന്റെ ദിഗ്വിജയ യാത്രയിലെ പരാമർശപ്രകാരം karnan ഈ രാജ്യത്തെയും പരാജയപ്പെടുത്തി തന്റെ കീഴിലെ സാമന്ത രാജ്യമാക്കി മാറ്റി. അതിനാൽ കുരുക്ഷേത്ര യുദ്ധത്തിൽ പുണ്ട്രദേശവും അംഗദേശത്തോടൊപ്പം കൗരവ സൈന്യത്തിൽ അണിനിരന്നു. അംഗദേശത്തിന്റെ മറ്റൊരു അയൽരാജ്യമായിരുന്നു കാശി. കാശി എന്ന രാജ്യത്താണ് ഇന്നത്തെ വാരണാസി എന്ന പ്രദേശം ഉൾപ്പെട്ടിരുന്നത്. കാശി അന്ന് സമ്പന്നവും ആത്മീയവുമായി ഉന്നതിയിൽ നിന്നിരുന്ന ഒരു രാജ്യമായിരുന്നു. വ്യാപാര തർക്കത്തിന്റെ പേരിൽ karnan തന്റെ സേനയുമായി കാശിയിലേക്ക് പ്രയാണം നടത്തി.
എന്നാൽ കാശി രാജാവ് കർണന്റെ മേൽക്കോയ്മ അംഗീകരിക്കുകയും അതിനാൽ യുദ്ധമുണ്ടാകാതെ തന്നെ കർണന്റെ വിജയം കാശി രാജാവ് അംഗീകരിക്കുകയും ചെയ്തു. തുടർന്ന് അംഗരാജ്യവും കാശി രാജാവുമായി മതപരവും സാംസ്കാരികവും വ്യാപാരപരവുമായ നല്ല ബന്ധം നിലനിർത്തി. കർണന്റെ നേതൃത്വത്തിൽ അതുവരെ ചെറു രാജ്യമായി നിലനിന്നിരുന്ന അംഗരാജ്യം വങ്കം, സുങ്കം, പുണ്ട്രം എന്നിവയുൾപ്പെടുത്തി കിഴക്കൻ സാമ്രാജ്യമായി വളർന്നു. കർണന്റെ കീഴിൽ അംഗദേശത്തിന് ശക്തമായ രഥസേന, ഗജസേന, അശ്വസേന എന്നിവ ഉൾപ്പെട്ട ശക്തമായ ഒരു സൈന്യം രൂപീകൃതമായി. karnan രാജാധികാരം ഏറ്റതിനു ശേഷം നടന്ന ഏറ്റവും ശക്തമായ യുദ്ധം മഗധയുമായിരുന്നു. മഗധയിലെ രാജാവായ ജരാസന്ധൻ അന്നത്തെ ഭാരതത്തിലെ ഏറ്റവും ശക്തനായ രാജാവായിരുന്നു. അവൻ നിരവധി രാജാക്കന്മാരെ പരാജയപ്പെടുത്തി തന്റെ സാമ്രാജ്യം വിപുലീകരിച്ചു. മഹാഭാരതത്തിലെ രേഖകൾ അനുസരിച്ച് അന്നത്തെ ഭാരതം പല ചെറിയ സ്വതന്ത്ര രാജ്യങ്ങളായി നിലനിന്നിരുന്നു. എങ്കിലും ഹസ്തിനപുരം തലസ്ഥാനമായ കുരുവംശ സാമ്രാജ്യത്തിന്റെ സ്വാധീനം പല ഭാഗങ്ങളിലും വ്യാപിച്ചിരുന്നു. അംഗദേശം karnan രാജാവാകുന്നതിന് മുൻപ് നേരിട്ട് ഹസ്തിനപുരത്തിന്റെ നിയന്ത്രണത്തിലല്ലെങ്കിലും കുരുവംശ സാമ്രാജ്യത്തിന്റെ രാഷ്ട്രീയ മേഖലയിലെ ഒരു ചെറിയ അധീന രാജ്യമായി കണക്കാക്കപ്പെട്ടു. duryodhanan കർണനെ അംഗരാജാവായി അഭിഷേകം ചെയ്യുമ്പോൾ ആ രാജ്യം ഭരണരഹിതമായ അവസ്ഥയിലായിരുന്നു. അഥവാ അവിടെ സ്വതന്ത്രനായ ഒരു രാജാവ് ഉണ്ടായിരുന്നില്ല. duryodhanan ഹസ്തിനപുരത്തിലെ രാജകുമാരനായതിനാൽ അവന്റെ അധികാര പരിധിയിൽ വരുന്ന രാജ്യങ്ങളിൽ ഒന്നായ അംഗരാജ്യം അവൻ തന്റെ സുഹൃത്തായ കർണന് നൽകി. ഇതിലൂടെ karnan ഹസ്തിനപുരത്തിന്റെ അധീനതയിലുള്ള ഒരു മിത്ര രാജാവായി അംഗരാജ്യത്തിന്റെ സിംഹാസനം ഏറ്റെടുത്തു. അംഗദേശം ചെറുതായിരുന്നു എങ്കിലും ഈ രാജ്യം സമ്പന്നമായിരുന്നു. അതിനാൽ തന്നെ ജരാസന്ധൻ ഈ രാജ്യത്തെ തന്റെ അധീനതയിലാക്കി. karnan സിംഹാസനം ഏറ്റെടുത്തതോടുകൂടി ജരാസന്ധൻ തന്റെ ബൃഹത്തായ സൈന്യവുമായി അംഗദേശത്തെ ആക്രമിച്ചു. karnan തന്റെ ചെറു സൈന്യവുമായി മഗധസേനയെ നേരിടുവാൻ തയ്യാറായി. മഗധസേന വലുപ്പത്തിലും ആയുധശക്തിയിലും വലുതായിരുന്നു. അംഗരാജ്യത്തിന്റെ സൈന്യം ചെറുതായിരുന്നു എങ്കിലും കർണന്റെ നേതൃത്വത്തിൽ അതിശക്തിയായി അവർ പോരാടി. അംഗരാജ്യത്തിലെ വീരന്മാർ മഗധസേനയുടെ മുന്നേറ്റത്തെ തടഞ്ഞു. കർണനും ജരാസന്ധനുമായി ഏറ്റുമുട്ടി. അസ്ത്രപ്രയോഗത്തിൽ കർണന് മുൻപിൽ പിടിച്ചു നിൽക്കുവാൻ കഴിയാതിരുന്ന ജരാസന്ധൻ മല്ലയുദ്ധത്തിനായി കർണനെ വെല്ലുവിളിച്ചു. ആ കാലത്ത് ജരാസന്ധനെ മല്ലയുദ്ധത്തിൽ പരാജയപ്പെടുത്തുക എന്നത് തീർത്തും അസാധ്യമായിരുന്നു. ഇവർ തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ ഭൂമി കുലുങ്ങി.
ഭീമാകാരമായ ശരീരത്തിനുടമയായ ജരാസന്ധൻ ശക്തിയിൽ മുന്നിട്ട് നിന്നു. എന്നാൽ karnan വേഗതയിലും യുദ്ധ നൈപുണ്യത്തിലും മുന്നിട്ട് നിന്നു. ഏറെ നേരത്തെ പോരാട്ടത്തിനൊടുവിൽ ജരാസന്ധൻ നിലം പതിച്ചു. karnan അവനെ വധിക്കുവാൻ ശ്രമിച്ചപ്പോൾ ജരാസന്ധൻ കർണനോട് അപേക്ഷിച്ചു, ധീരനായ യോദ്ധാവേ, ഞാൻ പരാജിതനായി. നീ മഹാവീരൻ തന്നെ, എന്നെ വധിക്കരുതേ. ഇത് കേട്ട് karnan അവന് ജീവൻ ദാനമായി നൽകി. തുടർന്ന് ജരാസന്ധൻ കർണനോട് പറഞ്ഞു, നീ ഇന്നു മുതൽ എൻ്റെ സഹോദര സമൻ. അംഗരാജാവ് എന്ന നിലയിൽ ഞാൻ നിന്നെ അംഗീകരിക്കുന്നു. ഈ യുദ്ധത്തിന് ശേഷം ജരാസന്ധനും കർണനും സുഹൃത്തുക്കളായി മാറി. ജരാസന്ധൻ കർണനെ രാജാക്കന്മാരിൽ ധീരനായവനെന്ന് വിശേഷിപ്പിച്ചു. അംഗരാജ്യവും മഗധയും തമ്മിലുള്ള അതിർത്തി തർക്കങ്ങൾ അവസാനിച്ചു. അംഗരാജ്യവും മഗധരാജ്യവും തമ്മിലുള്ള ഈ യുദ്ധം മഹാഭാരതത്തിലെ ഒരു സാഹസികവും ധർമ്മപരവുമായ പോരാട്ടമായി കരുതുന്നു. karnan അതിലൂടെ ഒരു സൂതപുത്രൻ എന്ന പരിഹാസത്തിൽ നിന്നും മഹാരാജൻ എന്ന ബഹുമതിയിലേക്ക് ഉയർന്നു. ജരാസന്ധനെ പോലൊരു സാമ്രാട്ടിനെ പരാജയപ്പെടുത്തുക വഴി കർണന്റെ യുദ്ധപ്രതിഭ രാജാക്കന്മാർക്കിടയിൽ സൂര്യപുത്രന്റെ പ്രശസ്തി വർദ്ധിപ്പിച്ചു. കർണന്റെ അംഗദേശത്തിന്റെ തലസ്ഥാനം ചമ്പാപുരമായിരുന്നു. karnan ധർമ്മിഷ്ഠനും ദാനശീലനുമായതിനാൽ അവന്റെ ഭരണകാലത്ത് ദാരിദ്ര്യർക്കും ബ്രാഹ്മണർക്കും നിരവധി ദാനങ്ങൾ നൽകി. ജനങ്ങളുടെ അവകാശങ്ങൾക്കും ക്ഷേമത്തിനും മുൻതൂക്കം നൽകിയുള്ള ഭരണമായിരുന്നു സൂര്യപുത്രന്റേത്. നീതിയോടും ധൈര്യത്തോടും കൂടിയ ഒരു ഭരണമാണ് സൂര്യപുത്രൻ നടത്തിയിരുന്നത്. ദുർബലമായ സൈന്യമായിരുന്നു അംഗദേശത്തിനുണ്ടായിരുന്നത്. അതിനാൽ യുദ്ധവിദ്യയും ധനുർവിദ്യയും ജനങ്ങളെ പരിശീലിപ്പിച്ച് ശക്തമായൊരു സൈന്യത്തെ karnan നിർമ്മിച്ചു. ദാനവീരശൂര karnan എന്ന് ജനങ്ങൾക്കിടയിൽ അറിയപ്പെട്ട അവന്റെ മുൻപിലെത്തുന്ന ഒരാൾക്കും വെറും കൈയോടെ മടങ്ങിപ്പോകേണ്ടി വന്നിരുന്നില്ല. അതിനാൽ തന്നെ അംഗദേശത്തെ ജനങ്ങൾ അവനെ മഹാനായ ധർമ്മരാജാവായി കണക്കാക്കി സ്നേഹിച്ചു. ദൈവവിശ്വാസം, സത്യനിഷ്ഠ, വാക്കുപാലിക്കൽ, ജനക്ഷേമം, നീതി എന്നിവയായിരുന്നു കർണന്റെ ഭരണത്തിന്റെ അടിസ്ഥാന തത്വം.